വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാൻ വനിതകളുടെ പ്രാതിനിധ്യം അനിവാര്യമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലെ ശതാബ്ദി ആഘോഷ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയായിരുന്നു രാഷ്ട്രപതി.
പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
malayalam ത്തിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസംഗം ആരംഭിച്ചത്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അംഗമായിരുന്ന Kerala ത്തിൽ നിന്നുള്ള മൂന്ന് വനിതകൾ രാഷ്ട്രനിർമ്മാണത്തിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തികളായിരുന്നുവെന്ന് ദ്രൗപദി മുർമു പറഞ്ഞു. അധസ്ഥിതരായ ജനവിഭാഗങ്ങളെ സഹായിക്കാൻ സെന്റ് തെരേസാസ് നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണ്. ഒരു നൂറ്റാണ്ടായി വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം പകരുന്ന സെന്റ് തെരേസാസ് രാജ്യത്തെ വൻ ശക്തിയാക്കുന്നതിൽ പങ്കുവഹിക്കുമെന്ന് തനിക്ക് പ്രതീക്ഷയുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു.
Women from different socio-economic segments have been driving India's progress. Alumni of this college have been playing a positive role through their contribution to the growth and development of the country. Knowing about students of the college doing selfless work at flood relief camps is truly heartwarming.
വിദ്യാഭ്യാസ രംഗത്ത് Kerala ത്തിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാനാണ് രാഷ്ട്രപതി എത്തിയതെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. വിദ്യാഭ്യാസം നൽകേണ്ടത് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തോടെയായിരിക്കണം. നാരീശക്തിയെ രാജ്യത്തിന്റെ പ്രയാണത്തിന് മുതൽക്കൂട്ടാക്കണമെന്നും ഗവർണർ പറഞ്ഞു.
We all in this country are proud to have a huge heritage of educational system. That educational system can be brought together, can be inculcated in the product, today's technology.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ജീവിതം ധൈര്യത്തിന്റെയും സാമൂഹ്യ സേവനത്തിന്റെയും പ്രതീകമാണെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. നാരീശക്തിയുടെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് രാഷ്ട്രപതി. രാഷ്ട്രപതിയും മദർ തെരേസയും സാധാരണക്കാരുടെ ജീവിതത്തിന് വേണ്ടി പ്രയത്നിച്ചവരാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
I must say that she is the prime example of Nari Shakti. And today, when Her Excellency Srimati Draupadi Murmu ji walks through your portals, it is not just a historic visit, it is a moment of spiritual alignment.
News desk, Doordarshan.